അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സംസാരിക്കുന്ന വിഷയം, ഒരു മനുഷ്യന് കണ്ണീർ തട്ടിയാൽ ആ മനുഷ്യന്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, തടസ്സങ്ങൾ, രോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നമുക്കൊരു അസുഖം വന്നാൽ, രോഗം വന്നാൽ ഡോക്ടറെ സമീപിച്ചാൽ ആ ഡോക്ടർ ഓരോ അടയാളങ്ങൾ ചോദിക്കും. ക്ഷീണമുണ്ടോ, ഛർദിയുണ്ടോ, ഇങ്ങനെ ഓരോ അടയാളങ്ങൾ ചോദിക്കും. ഈ അടയാളങ്ങളെ കുറിച്ച് നാം ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ ഡോക്ടറിനെ ഏകദേശം ഇദ്ദേഹത്തിന് എന്ത് രോഗമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ണേറ് ഒരു മനുഷ്യന്റെ ശരീരത്തിലുണ്ടെങ്കിൽ എന്തൊക്കെ അടയാളങ്ങളിലൂടെ നമുക്കറിയാൻ സാധിക്കും, അതുമായി ബന്ധപ്പെട്ട ആത്മീയ ചികിത്സകൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹാരഥന്മാർ അവിടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ പത്തോളം അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു ഹദീസിൽ കാണാം, അൽ ഐനു ഹക്കുൻ തുദ്ഖില റജുല അൽ ഖബ്റ വതുദ്ഖിലൽ ജമല അൽ ഖിദർ. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്, അത് ഉള്ളതാണ്. തുദ്ഖില റജുല അൽ ഖബ്ർ, ഒരു മനുഷ്യന് കണ്ണേറ് തട്ടിയാൽ അൽ ഖബ്ർ, അവൻ പെട്ടെന്ന് രോഗിയായി മരിക്കാൻ സാധ്യതയുണ്ട്. ഖബറിലേക്ക് ഒരു മനുഷ്യനെ കണ്ണേറെത്തിക്കും. വതുദ്ഖിലൽ ജമല അൽ ഖിദർ, ഒട്ടകത്തിന്റെ കണ്ണേറ് തട്ടിയാൽ അൽ ഖിദർ, പെട്ടെന്ന് ചട്ടിയിലേക്കും ഒട്ടകത്തെ ചട്ടിയിലേക്കും മനുഷ്യനെ ഖബറിലേക്കും എത്തിക്കുന്ന ഒരു പ്രയാസമാണ്, അല്ലെങ്കിൽ ഒരു രോഗമാണ് കണ്ണീർ. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ കണ്ണേർ, സിഹർ, അസൂയ, നാക്കേറിൽ നിന്ന് അള്ളാഹു നമ്മയും നാമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബക്കാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ ഒരാൾക്ക് കണ്ണേറ് തട്ടിയാൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ അടയാളം കൂട്ടുവായിടും. ഇടക്കിടക്ക് കൂട്ടുവായിടുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ കൈക്കാൽ കടച്ചിൽ, കൈക്കാൽ കടച്ചിൽ കണ്ണേറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ മൂന്നാമത്തെ അടയാളം അമിതമായ ക്ഷീണം. ക്ഷീണം എല്ലാ ആളുകൾക്കുണ്ടാവും, അമിതമായ ക്ഷീണം, ഒരു കാര്യത്തിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല, കഴിയുന്നില്ല, അമിതമായ ക്ഷീണം, അത് കണ്ണേറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ നാലാമത്തെ അടയാളം കാര്യതടസ്സം. എന്ത് കാര്യത്തിനിറങ്ങിയാലും അതിലൊരു തടസ്സം, മുടക്കുണ്ടാകും, ഒന്നും പൂർത്തിയാകുന്നില്ല. എവിടെ പോയാലും എന്ത് തുടങ്ങിയാലും ഏത് കച്ചവടം തുടങ്ങിയാലും ഏത് ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങിയാലും അത് മുടങ്ങുന്നു, അതിൽ തടസ്സമുണ്ടാകുന്നു. അതും കണ്ണേറിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ അടയാളം പെട്ടെന്നുണ്ടാകുന്ന രോഗം. പെട്ടെന്ന് ഞാൻ വിചാരിക്കാത്ത നിലയ്ക്ക് ഇടക്കിടക്ക് രോഗമുണ്ടാകും, അതും കണ്ണേറിൻ്റെ അടയാളമാണ്. അതേപോലെ തന്നെ മനുഷ്യരിൽ നിന്നോ ശൈത്വാനിൽ നിന്നോ ഉണ്ടാകുന്ന സിഹർ, അതും കണ്ണേറിൽപ്പെട്ടതാണ്. സിഹർ കണ്ണേർ എന്നുള്ളത് മനുഷ്യരിൽ നിന്ന് മാത്രമല്ല, മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്, ശൈത്താനിൽ നിന്നുണ്ടാകുന്നു, മനുഷ്യരിൽ നിന്നുണ്ടാകുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. അതും കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ കണ്ണിൽ ഇരുട്ട്, കണ്ണിൽ ഇരുട്ടുണ്ടാകുക, അതും കണ്ണേറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ ചെവിയിൽ ചൂളം വിളി, ചെവിയിൽ ഇടയ്ക്കിടയ്ക്കൊരു ശബ്ദം കേൾക്കല്, എന്തോ ഒരു ശബ്ദം കേൾക്കൽ, അതും കണ്ണേറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ സംശയം, സംശയരോഗം, എല്ലാ ആളുകളെയും സംശയത്തോടുകൂടെ കാണുക, അതും കണ്ണേറിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ എത്ര കിട്ടിയാലും തികയാത്തവർ, അത് പണമാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്താണെങ്കിലും കിട്ടിയാൽ തികയാത്തവരിൽ അതും കണ്ണേറിന്റെ അടയാളമാണ്. അതേപോലെ തന്നെ രക്തസംബന്ധ സംബന്ധമായ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നു, അതും കണ്ണേറിന്റെ അടയാളമാണ്. അപ്പൊ ഈ പറഞ്ഞ പത്ത് അടയാളങ്ങൾ, ഇതിലെല്ലാം പത്ത് അടയാളങ്ങൾ ഉണ്ടാകണം എന്നില്ല. ഏതെങ്കിലും ഒരു അടയാളം നമുക്ക് ഈ പറഞ്ഞതിലുണ്ടെങ്കിൽ അത് കണ്ണേറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നാക്കേറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. അപ്പൊ ഇതിനൊക്കെ ശരിക്കും അതിൻ്റെ പ്രതിവിധി എന്താണ്? കണ്ണേർ ബാധിച്ചാൽ നാം എന്ത് എങ്ങനെ ബാത്തിലാക്കണം? അതൊക്കെയും അതിനെ അറിയുന്ന, അതുമായി ബന്ധപ്പെട്ട് ചികിത്സ നടത്തുന്നവരുടെ അടുത്ത് പോയി ശരിക്കും അത് ബാത്തിലാക്കാത്ത കാലത്തോളം നാം കാലാകാലം രോഗിയായി തന്നെ ഇരിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും മുടങ്ങിക്കിടക്കും. ഇബാദത്ത് ചെയ്യാൻ നമുക്കൊരു ഒരു ഒരാവേശം, ഒരു ഇൻട്രസ്റ്റ് നമുക്കുണ്ടാവില്ല. എല്ലാ കാര്യത്തിലും പിന്നെ ചെയ്യാം അല്ലെങ്കിൽ നാളെ ചെയ്യാം എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകും. ഗൾഫിൽ പോയാലും അല്ലെങ്കിൽ കച്ചവടം തുടങ്ങിയാലും അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങിയാലും നല്ല ഒരു ജോലിക്കിറങ്ങിയാലും അത് അതിൽ നമുക്കൊരു ഒരു തൃപ്തി ഉണ്ടാകുന്നില്ല, ഒരു സംതൃപ്തി ഉണ്ടാകുന്നില്ല, ഒരു ഒരു മനസ്സമാധാനം ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ കാര്യങ്ങൾ ഓരോരുത്തരും നോക്കുക, എനിക്ക് ഈ പറഞ്ഞ ഈ അടയാളങ്ങളുണ്ടോ എങ്കിൽ നാം എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രതിവിധി ചെയ്യണം, അതിനെ മാറ്റിലാക്കണം.
ഇവ ഇന്ന് പറഞ്ഞത് കണ്ണേറ് തട്ടിയാൽ ഉണ്ടാകുന്ന പത്തോളം അടയാളങ്ങൾ. ഇനി സിഹിർ എങ്ങനെ അറിയാം? സിഹിറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ സിഹിർ തട്ടിയാൽ, സിഹിർ സംഭവ സിഹിർ ബാധിച്ചാൽ സംഭവിക്കുന്ന നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇരുപത്തഞ്ചോളം അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതേ ചാനലിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടായാൽ, നമുക്കുണ്ടായാൽ നാം കാലാകാലം രോഗിയായി മാറും. അപ്പൊ ഈ രോഗത്തിൽ നിന്ന് നാം മുക്തി നേടാൻ, രക്ഷപ്പെടാൻ ഇതുമായി ബന്ധപ്പെട്ട ശരിക്കും ആത്മീയ ചികിത്സ നല്ല ഇഖ്ലാസോടുകൂടെ തഖ്വയോടുകൂടെ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പോയി ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ പ്രതിവിധി എന്താണെന്ന് നാം മനസ്സിലാക്കി പഠിച്ച് നാം എന്തൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനം ലഭിക്കും, നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കും, എല്ലാ തടസ്സങ്ങളും മുടക്കങ്ങളും മാറിക്കിട്ടും ജീവിതത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ നല്ല റാഹത്തും നല്ല സമാധാനം, നമ്മുടെ ജോലിയിൽ നാം ചെയ്യുന്ന കച്ചവടങ്ങൾ എന്തെല്ലാം നല്ല കാര്യങ്ങളും നല്ല ബർക്കത്തുണ്ടാകും. അല്ലാത്ത കാലത്തോളം നാം ഇങ്ങനെ ഒരു വിഷമത്തോടെ, പ്രയാസത്തോടെ, ടെൻഷനോടുകൂടെ നമ്മുടെ ജീവിതമുണ്ടാകും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവിധ സിഹ്റിൽ നിന്നും, എല്ലാവിധ കണ്ണേറിൽ നിന്നും, എല്ലാവിധ അസുഖങ്ങളിൽ നിന്ന്, ശൈത്വാനിയത്ത്, റുഹാനിയത്ത് പോലെയുള്ള എല്ലാവിധ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബത്തെ കാത്തിരക്ഷിക്കട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശരീരത്തിൽ സിഹറോ കണ്ണേറോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫയാക്കി തരട്ടെ. എല്ലാ സിഹറിനെയും കണ്ണേറും അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.